നമസ്കാരം, Thozhil Jalakam ത്തിലേക്ക് സ്വാഗതം. ISROയ്ക്ക് കീഴിലുള്ള തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വിവിധ ഒഴിവുകൾ നികത്തുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. വിവിധ തസ്തികകളിലായി ആകെ 147 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ടെക്നിക്കൽ സയന്റിഫിക് ലൈബ്രറി അസിസ്റ്റന്റ് തസ്തികയിൽ 83 ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് ജൂൺ 4 മുതൽ അപേക്ഷിക്കാമായിരുന്നു. ജൂൺ 18 വരെ അപേക്ഷിക്കാൻ സമയമുണ്ട്. ടെക്നീഷ്യൻ ഡ്രാഫ്റ്റ്സ്മാൻ ഫാർമസിസ്റ്റ് 64 ഒഴിവുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജൂൺ 16 വരെയാണ് ഈ തസ്തികകളിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നത്. സയന്റിഫിക് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയിൽ ഒന്നാം ക്ലാസ് ബിരുദം ഉണ്ടായിരിക്കണം. ലൈബ്രറി അസിസ്റ്റന്റ് എ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ബിരുദം ഉണ്ടായിരിക്കണം. ഒപ്പം തന്നെ ലൈബ്രറി സയൻസ് അല്ലെങ്കിൽ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിൽ ഒന്നാം ക്ലാസ് പിജിയും ഉണ്ടായിരിക്കേണ്ടതാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ, അതല്ലെങ്കിൽ electronics and instrumentation, mechanical production അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ information technology, chemical engineering, automobile, civil engineering അല്ലെങ്കിൽ റെഫ്രിജറേഷൻ ആൻഡ് എസി വിഭാഗത്തിൽ ഒന്നാം ക്ലാസ് ഡിപ്ലോമ ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 44,900 രൂപ മുതൽ 1,42,400 രൂപ വരെ ശമ്പളമായി ലഭിക്കും. ടെക്നീഷ്യൻ ബി തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് 10-ാം ക്ലാസ് ജയവും ബന്ധപ്പെട്ട ട്രേഡിൽ ഐടിഐ അല്ലെങ്കിൽ എൻടിസി, എൻഎസി യോഗ്യതയും ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 21,700 രൂപ മുതൽ 69,100 രൂപ വരെ ശമ്പളമായി ലഭിക്കും. ഡ്രാഫ്റ്റ്സ്മാൻ ബി തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ 10-ാം ക്ലാസ് ജയമാണ് ആവശ്യമുള്ളത്. ഒപ്പം തന്നെ ഡ്രാഫ്റ്റ്സ്മാൻ മെക്കാനിക്കൽ ട്രേഡിൽ ഐടിഐ അല്ലെങ്കിൽ എൻടിസി അല്ലെങ്കിൽ എൻഎസി യോഗ്യത ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 21,700 രൂപ മുതൽ 69,100 രൂപ വരെ ശമ്പളമായി ലഭിക്കും. ഫാർമസിസ്റ്റ് എ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് 10-ാം ക്ലാസ് വിജയമാണ് ആവശ്യം. ഒപ്പം ഫാർമസിയിൽ ഫസ്റ്റ് ക്ലാസ് ഡിപ്ലോമയുമാണ് വേണ്ടത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 29,200 രൂപ മുതൽ 92,300 രൂപ വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. വിശദവിവരങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് പറയുന്നത് www.vssc.gov.in എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.